പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സഹായിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി. എൻ്റെ പേര് ഡിഗ്ന ടോമി. ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത്, കോട്ടപ്പുറം കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ ഉത്തർപ്രദേശ് ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അങ്ങനെ എൻ്റെ അനിയത്തിയുടെ അനിയൻ്റെ നിർബന്ധപ്രകാരം അവിടെ നിന്ന് റിസൈൻ ചെയ്യുകയും ഞാനും എൻ്റെ ഹസ്ബൻഡും ദുബായിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ എനിക്ക് അമ്മയുടെ സാക്ഷ്യങ്ങളും പ്രാർത്ഥനകളും എൻ്റെ ഒരു കൂട്ടുകാരത്തി അയച്ചു തരുമായിരുന്നു. പക്ഷേ ഒരു സാക്ഷ്യം പോലും ഞാൻ ഓപ്പൺ ചെയ്യുകയോ വായിച്ചു നോക്കുകയോ ചെയ്തിട്ടില്ല. അവൾ ചോദിക്കുമ്പോൾ എല്ലാം ഞാൻ പറയും ഞാൻ സാക്ഷ്യം കേട്ടായിരുന്നു, നല്ലതായിരുന്നു എന്ന് അവളോട് കള്ളം പറയുമായിരുന്നു. എങ്കിലും സത്യത്തിലൊരു സാക്ഷ്യം പോലും ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ അവിടെ മെയ്യിൽ ചെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഞാൻ അവിടെ ചെന്ന് മുന്നൂറോളം സ്കൂളുകളിൽ ഞാൻ അപ്ലൈ ചെയ്തു. ഷാർജ, അബുദാബി, ദുബായ്, അങ്ങനെ മൂന്ന് എമിറേറ്റ്സിലും ഞാൻ മുന്നൂറോളം സ്കൂളുകൾ അപ്ലൈ ചെയ്തു. പല സ്കൂളുകളിൽ നിന്നും കോള് വന്നെങ്കിലും എനിക്കവിടെ ജോലി ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം യൂട്യൂബിൽ വെറുതെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാക്ഷ്യം കേൾക്കുകയും ആ സാക്ഷ്യം ശരിക്കും എൻ്റെ ജീവിതവുമായിട്ട് സാമ്യമുള്ളതായി എനിക്ക് തോന്നി. അങ്ങനെ കൂടുതൽ കൃപാസനത്തെ പറ്റി അറിയാൻ ശ്രമിച്ചു, കൂടുതൽ സാക്ഷ്യങ്ങൾ കേട്ടു, ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനകൾ ഒരുപാട് കേട്ടു. അങ്ങനെ ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. പക്ഷേ ഉടമ്പടി എടുക്കാതെ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആൻറ്റി എനിക്ക് അമ്മയുടെ ഒരു രൂപവും ഒരു കാശ് രൂപവും തന്നു വിട്ടായിരുന്നു ഞാൻ ദുബായിക്ക് പോകുമ്പോൾ. വിശ്വാസമില്ലെങ്കിലും കയ്യിൽ പിടിച്ചായിരുന്നു ആ കാശ് രൂപവും അമ്മയുടെ രൂപവും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അമ്മയുടെ രൂപം നോക്കി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ആഗസ്റ്റ് ഒന്നിന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അമ്മയോട് ആദ്യമേ ക്ഷമയർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. കാരണം എനിക്ക് എത്രത്തോളം മുൻപോട്ട് ഉടമ്പടി പാലിക്കാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ആഗസ്റ്റ് ഒന്നിന് ഉടമ്പടി എടുത്തതിന് ശേഷം നിരന്തരമായി പ്രാർത്ഥിച്ചു. അച്ഛൻ പറയുന്ന എല്ലാ ആറ് നിബന്ധനകളും പാലിക്കാൻ ശ്രമിച്ചു. എങ്കിലും ദുബായി ആണെങ്കിലും പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. ആഗസ്റ്റ് ഇരുപത്താറിന് ഷാർജ ഒരു സ്കൂളിൽ ഞാനൊരു ഇത് കണ്ടായിരുന്നു, ഒരു ജോബ് വേക്കൻസി കണ്ടായിരുന്നു. എൻ്റെ സബ്ജക്റ്റ് കെമിസ്ട്രിയാണ്. അപ്പോൾ ഒരു ജോബ് വേക്കൻസി കണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് പത്ത് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഡൽഹിയിൽ. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അറിയിക്കാം, ഇൻ്റർവ്യൂ ഡെമോ ഉണ്ടെങ്കിൽ അറിയിക്കാമെന്ന് പറഞ്ഞായിരുന്നു. പിറ്റേ ദിവസം ചൊവ്വാഴ്ച ഞാൻ ഓൺലൈൻ ഉടമ്പടി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു, ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ എനിക്ക് മെസ്സേജ് വരികയും ചെയ്തു, ഇൻ്റർവ്യൂവും ഒരു ഡെമോ ക്ലാസ്സും എടുക്കാൻ തയ്യാറായി വരണമെന്ന്, ബുധനാഴ്ച വരണമെന്നൊരു മെസ്സേജ് വന്നു. അതനുസരിച്ച് അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുടെ അടയാളം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് തന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു സാറും ടീച്ചറുമാണ് ഉടമ്പടി എടുത്തത്, എനിക്ക് ഇൻ്റർവ്യൂ എടുത്തത്. രണ്ടുപേരും അമ്മയുടെ നിറത്തിലുള്ള ചാര നിറത്തിലുള്ള ഷർട്ടും പാൻറ്റും, ടീച്ചർ ചാര നിറത്തിലുള്ള ഒരു പർദ്ദയും ഇട്ടാണ് എനിക്ക് എനിക്ക് ഇൻ്റർവ്യൂ എടുത്തത്. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ജോലി ലഭിക്കുമെന്ന്. പല ക്വസ്റ്റ്യൻസ് ചോദിച്ചെങ്കിലും എനിക്കതിനകത്തുനിന്ന് മുഴുവൻ ആൻസറുകൾ പറയാൻ പറ്റിയില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു വെയിറ്റ് ചെയ്യണം, ഇനി ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, അവരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം താങ്കൾ ഇതിന് യോഗ്യതയാണെങ്കിൽ മാത്രം ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഈ ഇരുപത്താറാം തീയതി തൊട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മാതാവ് നാലെന്നുള്ളൊരു ഡേറ്റ് കാണിച്ചു. കറക്റ്റ് സെപ്റ്റംബർ നാലാം തീയതി സ്കൂളിൽ നിന്ന് തന്നെ വിളിക്കുകയും ജോയിൻ ചെയ്യാനായിട്ട് പറയുകയും ചെയ്തു. ഞാൻ ജോയിൻ ചെയ്തെങ്കിലും എനിക്ക് അവിടെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഒന്നിനും സമയം സമയം ഉണ്ടായില്ലായിരുന്നു, പ്രാർത്ഥിക്കാനും ഫുഡ് കഴിക്കാനും ഒന്നിനും സമയമില്ലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, എനിക്ക് നല്ലൊരു ജോലി ലഭിക്കണമെന്നും പ്രാർത്ഥിക്കാനായിട്ട് സമയം കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. അതിൻ്റെ ഫലമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ഒക്ടോബർ പതിനാറിന് എൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് മുമ്പായിട്ട് അമ്മ എന്നെ ഈ സ്കൂളിൽ നിന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യണമെന്ന്. അതിൻ്റെ ഫലമായിട്ട് ഒക്ടോബർ പതിനഞ്ചിന് തന്നെ എനിക്ക് ദുബായിൽ നിന്നുള്ളൊരു സ്കൂളിൽ നിന്ന് ഇൻ്റർവ്യൂ വരികയും ഇതിലും കൂടുതൽ സാലറിയും നല്ല സപ്പോർട്ടുമുള്ള സ്റ്റാഫുമായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നു. ഇപ്പോഴും ഞാൻ അവിടെ കണ്ടിന്യൂ ചെയ്ത് ജോലി ചെയ്തിരിക്കുന്നു. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് ആറ് വർഷമായിട്ട് എനിക്ക് തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഒരു സാക്ഷ്യം കേട്ടായിരുന്നു ഇവിടുന്ന്. ഒരു ചേച്ചി, തൈറോയിഡിൻ്റെ അസുഖമുള്ളൊരു ചേച്ചി പൂർണ്ണമായിട്ട് അമ്മ അമ്മയ്ക്ക് ആ അസുഖം സമർപ്പിച്ചുകൊണ്ട് മരുന്ന് നിർത്തുകയും പിന്നീട് ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമലായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ മരുന്ന് നിർത്തുകയും ഒരു വർഷം ഞാനിപ്പോൾ മരുന്ന് നിർത്തിയിട്ട് അതിനുശേഷം ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നോർമലാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞു മരുന്ന് ഇനി കണ്ടിന്യൂ ചെയ്യേണ്ടെന്ന് പറയുകയും ചെയ്തു. ഈ രണ്ട് സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ദുബായിൽ എനിക്ക് അങ്ങനെ അധികമൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. എന്നാലും ഞാൻ നാട്ടിലോട്ട് പൈസ അയച്ചു കൊടുത്തിട്ട് രോഗികൾക്ക് പൈസ കൊടുക്കാറുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇംഗ്ലീഷും മലയാളവും അമ്മയുടെ ഫോട്ടോ വെച്ച് ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് ഷാർജ പള്ളിയിലെ ഇംഗ്ലീഷ് കുർബാനയ്ക്ക് വരുന്നവർക്കും മലയാളം കുർബാനയ്ക്ക് വരുന്ന എല്ലാവർക്കും മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ആത്മീയ ജീവിതത്തിൽ ആഗസ്റ്റ് ഒന്ന് തൊട്ട് ഇന്ന് വരെ കുർബാന മുടങ്ങിയിട്ടില്ല. പള്ളിയിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഓൺലൈനായിട്ട് ഉടമ്പടി ഓൺലൈനായിട്ട് കുർബാന പങ്കുകൊള്ളും. പിന്നെ കൊന്തയായാലും ദിവസം രണ്ട് തവണ കൊന്ത ചൊല്ലാൻ ശ്രമിക്കും. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നും മുടക്കാതെ കാണും. എല്ലാവർക്കും സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും. ഇത്രയും വലിയ അനുഗ്രഹം തന്ന തിരുക്കുമാരനും അമ്മയ്ക്കും ഒരു കോടി നന്ദി.
രണ്ട് കോറിന്തോസ് ഒൻപത് എട്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകുവാനും സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം.
ഡിഗ്ന ടോണി എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൻ്റെ നന്മകളെയാണ് അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ സാക്ഷ്യം തുടങ്ങുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, കുറച്ചധികം നാൾ മുമ്പ് മുതൽ തന്നെ മകൾക്ക് കൃപാസനം പത്രം ലഭിക്കുന്നുണ്ടായിരുന്നു, ഒരു കൂട്ടുകാരി നൽകുന്നുണ്ടായിരുന്നു. എന്നാലത് വായിക്കുകയോ അതെന്തെന്ന് മനസ്സിലാക്കുവാനുള്ളൊരു ശ്രമം നടത്തുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അത് ഉള്ള മനസ്സ് തുറന്നു തന്നെയാണ് മകളത് അംഗീകരിക്കുകയും പറയുകയും ചെയ്യുക. എന്നാൽ വിദേശത്ത് ചെന്നു കഴിഞ്ഞ് മുന്നൂറോളം സ്കൂളുകളിൽ ഒരു ജോലിക്ക് വേണ്ടി ഇവിടെ ഇന്ത്യയിൽ ഡൽഹിയിൽ പത്ത് വർഷം അധ്യാപികയായി ജീവിച്ചതിൻ്റെ പരിശീലനം സർട്ടിഫിക്കറ്റ് കയ്യിലുള്ള വ്യക്തിയാണ്. അവിടെ മുന്നൂറോളം സ്കൂളുകളിൽ അതിന് ഒരു വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് എങ്ങുന്നു തന്നെയും ഒരു വഴി തുറക്കാതെ മകൾ ക്ലേശിച്ച നാളുകളിലാണ് വീണ്ടും അമ്മ മാതാവിനെക്കുറിച്ച് ഓൺലൈനായി അറിയുന്നത്, അച്ഛൻ്റെ ധ്യാനം കൂടി തുടങ്ങുന്നത്, അതോടൊപ്പം തന്നെ സാക്ഷ്യങ്ങൾ കേട്ടു തുടങ്ങുന്നത്, അമ്മ മാതാവിനോട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. മകൾ പറയുന്നുണ്ട്, അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരിടത്ത് എനിക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടിയുള്ള ഒരു ഇൻവിറ്റേഷൻ വന്നിരുന്നു. അമ്മ മാതാവ് സഹായിക്കണമെന്ന് ആഗ്രഹിച്ച അമ്മയുടെ കരങ്ങളിൽ അത് സമർപ്പിച്ച് പോയി. അവിടെ ചെല്ലുമ്പോൾ ആഷ് നിറത്ത് വസ്ത്രം ധരിച്ച വ്യക്തികളാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. അവരെ കണ്ടപ്പോഴേ എനിക്ക് ഉറപ്പായി ഇതെനിക്ക് വേണ്ടി അമ്മ മാതാവ് ഒരുക്കിയതെന്നും ആ ജോലി എനിക്ക് ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ കൂടെ രണ്ടാമതൊരു അടയാളം കൂടി മകൾക്ക് ലഭിച്ചിരുന്നു. അത് നാല് എന്നൊരക്കമായിരുന്നു. സെപ്റ്റംബർ നാലാം തീയതി മകൾക്കത് ജോലിയായി തീർന്നു. ഉടമ്പടിയിൽ എപ്പോഴും സന്ദേശങ്ങൾ നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കും, അടയാളങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കും. ഈ സന്ദേശവും അടയാളവും നമ്മുടെ നിയോഗവുമായി ബന്ധപ്പെട്ടതായിരിക്കും, നിയോഗത്തെ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. മകൾ ആ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അടയാളം തരണമെന്ന് ആഗ്രഹിച്ച് ചോദിക്കുമ്പോൾ അമ്മ കൊടുത്ത രണ്ട് അടയാളങ്ങളാണ്. ഒന്ന്, ഇൻ്റർവ്യൂ ചെയ്ത ആ വ്യക്തികളുടെ വസ്ത്രത്തിൻ്റെ നിറം, അത് അമ്മയുടെ സിൽവർ ഗ്രേയോട് ചേർന്നതായിരുന്നു. രണ്ടാമത്തത് ഒരു അക്കം, അത് മകളുടെ ജോലി പ്രവേശിക്കുന്ന തീയതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് ഉടമ്പടി പ്രകാരം ഒരു സന്ദേശം കൈമാറിയാൽ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ഒരു സന്ദേശം ലഭിക്കുകയും ചെയ്താൽ അതെനിക്ക് വേണ്ടി ലഭിക്കുന്നതാണെന്ന് വിശ്വാസത്തോടെ സ്വീകരിക്കുകയും അത് വിശ്വസ്തയോടെ ഉറപ്പിച്ച് ആ പ്രാർത്ഥന നമ്മൾ തുടരുകയും വേണം. അങ്ങനെയാണ് നമുക്കത് സ്വന്തമാകുന്നത്. അത് നമ്മളത് തോന്നലായിട്ടെടുത്താൽ അത് വിഷയം മാറും. നമ്മളത് ദൈവം നൽകുന്ന സന്ദേശങ്ങളെ തിരസ്കരിക്കുന്നതിന് തുല്യമാണ്.
നമ്മൾ ഉടമ്പടി പ്രകാരം അമ്മ മാതാവിനോട്, ഈശോയോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് അടയാളങ്ങൾ, സന്ദേശങ്ങൾ ചോദിച്ചാൽ ഈ അൾത്താരയിൽ ഓരോ ദിവസവും അനേക മക്കൾ പറയും അവർക്ക് ലഭിച്ച അടയാളങ്ങളെയും സന്ദേശങ്ങളെയും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർ ദൈവമഹത്വം ദർശിക്കുമെന്ന് വചനം പറയുന്നത് പോലെ തന്നെ വിശ്വസിച്ച് ചോദിക്കുന്നവർക്ക് അമ്മ മാതാവ് അടയാളങ്ങളിലൂടെ ജീവിതത്തെ സുരക്ഷിതമായും ബലവത്തായും പ്രത്യാശയിലും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. മകൾ പറഞ്ഞു, ജോലി ലഭിച്ചതിനെക്കുറിച്ചും അവിടെ പ്രയാസം നേരിട്ടപ്പോൾ മറ്റൊരു ജോലി സുരക്ഷിതമായി അമ്മ മാതാവ് ക്രമീകരിച്ച് കൊടുത്തതിനെക്കുറിച്ചും. രണ്ടാമത്തത് തൈറോയിഡിൻ്റെ രോഗാവസ്ഥ സാക്ഷ്യത്തിലൂടെയാണ് മകൾ കേൾക്കുന്നത്. മറ്റൊരു വ്യക്തി മരുന്ന് മുഴുവൻ നിർത്തിക്കൊണ്ട് അമ്മ അമ്മയുടെ കരങ്ങളിലേക്ക് രോഗത്തെ സമർപ്പിക്കുകയും പ്രാർത്ഥിച്ച് ജീവിതത്തെ ക്രമീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ സൗഖ്യപ്പെട്ടുവെന്ന്. ഒരു വർഷത്തിന് ശേഷം മകൾ ഇവിടെ നാട്ടിൽ അവധിക്ക് വന്ന് പരിശോധിക്കുമ്പോൾ തൈറോയിഡ് നോർമലാണ്, അതോടൊപ്പം മരുന്ന് വേണ്ട എന്ന നിർദ്ദേശവും കിട്ടി. നമ്മൾ വിശ്വാസത്തോടെയാണ്, അല്പം പോലും സംശയമില്ലാതെയാണ് ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുകയും കൊടുത്തത് അറിഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമുക്കത് അമ്മ മാതാവ് ഈശോയിൽ നിന്ന് അനുഗ്രഹമായിട്ട് നേടിത്തരുന്നു. നേടിത്തരുന്നതിൻ്റെ അടയാളമാണ് ഈ അൾത്താരയിലെ ഓരോ സാക്ഷ്യവും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഭവങ്ങളെ അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.